Bigg Boss Malayalam season five വിന്നറായിരുന്ന അഖിൽ മാരാർ big ബോസിനെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. ബിഗ് ബോസിനുള്ളിൽ പോകുന്ന പലരും ഇതിൽ ചില സ്ത്രീകൾക്ക് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന രീതിയിൽ അകത്ത് പലതും നടക്കുന്നുണ്ടെന്നും ഇതിനെതിരെ ശക്തമായ പ്രതികരണമാണ് അഖിൽ മാരാർ നടത്തിയിരുന്നത്. ഇതിനെതിരെ ഇപ്പോൾ ശക്തമായി പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ മത്സരാർത്ഥിയായ അപ്സരയുടെ ഭർത്താവ് ആൽബിയാണ്. ഈ അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിലാണ് ആൽബി അഖിൽ മാരാർക്കെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചത്. ചില സ്ത്രീകളെ യൂസ് ചെയ്തിട്ട് പോലും ബിഗ് ബോസിനകത്തേക്ക് കയറ്റി വിടുന്നുണ്ടെന്ന് അഖിൽ മാരാർ പറഞ്ഞതിനെതിരെയാണ് ആൽബി രംഗത്ത് വന്നത്. അപ്പോൾ ഈ അഖിൽ മാരാർ കപ്പടിച്ചത് എങ്ങനെയാണെന്നും ആൽബി ചോദിക്കുന്നുണ്ട്. അഖിൽ മാരാറിന്റെ വീട്ടിലുള്ള അമ്മയെയോ ഭാര്യയെയോ മക്കളെയോ കൂട്ടിക്കൊടുത്തിട്ടാണോ അഖിൽ മാരാർ വിന്നറായതെന്നും ആൽബി ചോദിക്കുന്നുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ആൽബിയുടെ ഈ വീഡിയോ വന്നതിന് ശേഷം ഒരുപാട് വിമർശനങ്ങളും ഉയരുന്നുണ്ട്. അഖിൽ മാരാർ എല്ലാ സ്ത്രീകളെയും പറഞ്ഞിട്ടില്ലെന്നും ചില സ്ത്രീകളെ മാത്രമാണ് പറഞ്ഞതെന്നും ഒരുപാട് പേർ അഖിലിനെ സപ്പോർട്ട് ചെയ്തു വരുന്നുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് അഖിൽ മാരാർക്ക് ആ സ്ത്രീകളുടെ പേര് പറയാൻ പറ്റാത്തതെന്നും പേരോ സ്ഥലമോ ഒന്നും വെളിപ്പെടുത്താതെ എന്തെങ്കിലും മാസ് കാണിക്കാൻ വേണ്ടി മനഃപൂർവ്വം വീഡിയോ ഇടുന്നതാണെന്നും പറയുന്ന വാക്കിൽ നിലയുറപ്പിച്ചു നിൽക്കാത്ത ഒരു മനുഷ്യനാണ് അഖിലെന്നും ഇപ്പോൾ പറയുന്ന വാക്ക് നാളെ മാറ്റി പറയുന്ന വ്യക്തിയാണ് അഖിലെന്നും പറഞ്ഞ് ആൽബിക്ക് സപ്പോർട്ടുമായി ഒരുപാട് പേർ രംഗത്തെത്തുന്നുണ്ട്.